രാജ്യത്തിനു വേണ്ടി ഇപ്പൊ തീരുമാനം അവർക്ക് ജീവൻ ഉണ്ടാക്കുവാനും സമൃദ്ധിയായി ഉണ്ടാക്കുവാനും അത്രയും ഞാൻ മതച്ച നിർത്താവി ലോകത്തിന്റെ സർവോന്മുതമായ ഉയർച്ചയിലും സമാധാനത്തിലും നീ സന്തോഷിക്കുന്നു ഒരു രാജ്യമോ ഒരു വിഭാഗം ആളുകളോ അനീതി കൊണ്ട് കക്ഷതി അനുഭവിക്കാൻ നീ ഇഷ്ടപ്പെടുന്നില്ല ഇസ്രായേലിലെ മിസ്ലിമെ അടിപൊത്തത്തിൽ നിന്ന് പുറപ്പെടുവിച്ച നീയാകുന്നു രാജ്യങ്ങൾ തമ്മിലുള്ള സാഹോദര്യ മനോഭാവം പ്രബലപ്പെടുവാന് ഞങ്ങളെ സഹായിക്കണമേ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു അത് ലോകം തരുന്നത് പോലെയെല്ലാം നിങ്ങളുടെ ഹൃദയകരം കരുതാൻ ഭയപ്പെടുകയും വരുന്നതെന്നാൽ വാഗ്ദാനം നൽകിയാൽ മതി ചെയ്യാതെ എൻ്റെ ശാശ്വതമായ സമാധാനം ഈ ലോകത്തിൽ വശിപ്പിക്കണമേ ആഗോള യുദ്ധത്തെ ഒഴിവാക്കത്തക്കവണ്ണം രാജ്യങ്ങൾ തമ്മിലുള്ള ശീതസമരങ്ങളും യുദ്ധവകുപ്പുകൾ സമാഹരിക്കുന്നതിനുള്ള വ്യക്തതയും അവസാനിക്കണമേ ബഹിരാകാശ യുദ്ധവകുപ്പുകൾക്കും മറ്റും ചെലവഴിക്കുന്ന ഭാര്യ ചെലവുകൾ സൃഷ്ടിപരമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നതിനുള്ള ആധ്യാത്മിക പ്രേരണ നൽകണമേ ശാശ്വത സമാധാനം നിലനിൽക്കുന്നതിന് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഭരണാധികാരികൾക്ക് ബുദ്ധിയും വിവേകവും ഉപദേശിച്ചു നൽകണമേ അവരെ സമാധാനപ്രിയരും വിനയസമ്പന്നരുമാക്കണമേ യുദ്ധത്തിൽ സൈന്യ ഞങ്ങളെ അവിടുന്ന് മനോധൈര്യവും ആത്മബലവും ഉണ്ട് നിറയ്ക്കണമേ ജനങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിന്റെ ജയമുള്ള ശ്രീമാ ഞങ്ങൾക്ക് കാവലും കോട്ടയുമായിരിക്കണമേ ത്വേഷത്തെയും അക്രമത്തെയും സ്നേഹവും അനുകമ്പയും കീഴ്പ്പെടുത്തു മാറാകണമേ ശാന്തതയും ഐക്യവും ലോകഭംഗം വാഴ് യുദ്ധങ്ങളും കലഹങ്ങളും ഇല്ലാതാകാത്ത ഞങ്ങൾ പരസ്പരം ഭാരങ്ങൾ വഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുമാറാകണമേ ഞങ്ങളെല്ലാവരും സമാധാനകാംക്ഷികളായി തീരണമേ അങ്ങനെ ഞങ്ങൾ നിന്റെ ഇതിൻ്റെ പിതാവിനെ ഇതിൻ്റെ വിശുദ്ധാൻമാവിനെ എന്നാളും വിഷിച്ച മുഖം തിരിപ്പിക്കല്ലേ ചിന്താ ചിന്താടുമെങ്കിൽ लोपिया यनियमते यु ज्ञानो वदीक्षिडुमी साक्षीयुम मारिमो वलहोलोरु वलदोस्तादीशो बिन्दोलमारावु मोरुवलपीना विरुध्यशुद्या विशुलिशा परसि सल्लापाकल उम् ज्ञानो वान्नल पारवदुकतु